രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അധികാരത്തിൽ വന്ന എൽ ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ നാല് വർഷം തികയുന്നതിൻ്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന പരിപാടിയാണിത്. ഇതിൻ്റെ തുടക്കം കാസർഗോഡ് നിന്നാണ് കുറിച്ചത്. ഇപ്പോൾ നാലാമത്തെ ജില്ലയാണിത്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് മാസത്തിലാണ് ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്നത്. പക്ഷേ എല്ലാവർക്കും മറ്റൊരു കാര്യവും അറിയാവുന്നതാണ്. രണ്ടായിരത്തി പതിനാറ് മെയ് മാസത്തിൽ അധികാരത്തിൽ വന്ന എൽ ഡി എഫ് സർക്കാർ അതിൻ്റെ തുടർച്ച എന്ന നിലക്കാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ എൽ ഡി എഫിന് തുടർ ഭരണം സമ്മാനിച്ചത്. ആ രീതിയിൽ നോക്കിയാൽ ഒൻപത് വർഷമായി, പത്താമത്തെ വർഷത്തിലേക്ക് കടക്കുകയാണ്. ഈ ഒൻപത് വർഷ കാലയളവിൽ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പുരോഗതി ജനങ്ങൾ ആഗ്രഹിക്കും വിധം ഉണ്ടായോ എന്ന് വിലയിരുത്തേണ്ട ഘട്ടമാണിത്. ഈ വിലയിരുത്തൽ ഈ ഒൻപത് വർഷ കാലയളവിൽ ഓരോ വർഷവും നടന്നതാണ്. രണ്ടായിരത്തി പതിനേഴ് മുതൽ സർക്കാരിൻ്റെ വാർഷികാഘോഷം എന്നതിലുപരി ആ ഒരു വർഷം അല്ലെങ്കിൽ ആ കാലയളവ് തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങൾ എത്ര കണ്ട് നടപ്പാക്കാനായി എന്ന പ്രശ്നങ്ങൾ ജനസമക്ഷം അവതരിപ്പിച്ചിരുന്നു. അതാണ് അവതരിപ്പിച്ചിരുന്ന പ്രോഗ്രസ് റിപ്പോർട്ട്. നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ അത്തരമൊരു നടപടി ആദ്യത്തേതായിരുന്നു. തെരഞ്ഞെടുപ്പിൽ പ്രകടന പത്രിക ഇറക്കാറുണ്ട്. ആ പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങൾ എത്ര കണ്ട് നടപ്പാക്കി എന്ന് ജനങ്ങളുടെ മുൻപാകെ കൃത്യമായി അവതരിപ്പിക്കുന്ന രീതി സാധാരണ സ്വീകരിക്കാറില്ല. ജനങ്ങൾ അറിയേണ്ടതാണ് എന്നതിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് അത്തരമൊരു നിലപാടിലേക്ക് എൽ ഡി എഫ് എത്തിയത്. രണ്ടായിരത്തി പതിനാറ് തൊട്ട് കേരളത്തിൽ നടന്ന കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ സ്വാഭാവികമായും രണ്ടായിരത്തി പതിനാറിലെ അവസ്ഥ എല്ലാവരുടെയും മനസ്സിലുണ്ടാവും. രണ്ടായിരത്തി പതിനാറിൽ നമ്മുടെ നാടാകെ വല്ലാത്തൊരു നിരാശയിലായിരുന്നു. അതിന് കാരണം സംസ്ഥാനത്താകെയുള്ള ജനങ്ങളുടെ അനുഭവം, അതിൻ്റെ ഭാഗമായി ജനങ്ങളെത്തിയ വിലയിരുത്തൽ, ഇവിടെ ഒരു കാര്യവും നടക്കില്ല, ഈ നാട് ഇങ്ങനെയായിപ്പോയി, ഇതിനൊരു മാറ്റവും ഉണ്ടാകില്ല, ഇത്തരത്തിലുള്ള ശാപവചനങ്ങളായിരുന്നു എല്ലാവരുടെയും ഭാഗത്തുനിന്ന് ഉയർന്നിരുന്നത്. ആ സാഹചര്യം മാറ്റുമെന്നായിരുന്നു എൽ ഡി എഫ് നൽകിയ വാഗ്ദാനം. ആ മാറ്റം എത്രത്തോളമായി എന്ന് ജനങ്ങൾക്ക് വിലയിരുത്താനുമായി. നേരത്തെ ഉണ്ടായിരുന്ന നിരാശ മാറിപ്പോവുകയും നല്ല പ്രത്യാശയിലേക്ക് ജനങ്ങളെത്തുകയും ചെയ്തു.
ഇത് വിവിധ മേഖല പരിശോധിച്ചാൽ കാണാൻ കഴിയുന്ന കാര്യമാണ്. ഞാൻ ആ കാര്യങ്ങളുടെ ആകെ വിശദാംശങ്ങളിലേക്ക് ഇപ്പോൾ പോകുന്നില്ല. കാരണം നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ സ്വാഭാവികമായും പറയാനുണ്ടാകും. അതിനുള്ള സമയം ലഭ്യമാകണം. നമുക്ക് സാധാരണഗതിയിൽ ഉച്ചക്ക് മുൻപ്, ഒരു മണിക്ക് മുൻപ് ഇത് അവസാനിപ്പിക്കുകയും വേണമല്ലോ. അങ്ങനെ വരുമ്പോൾ വളരെ ദീർഘമായി എല്ലാ കാര്യങ്ങളും പരാമർശിച്ചുകൊണ്ടുള്ള ഒരു സംസാരത്തിലേക്കല്ല ഞാനിപ്പോൾ കടക്കാൻ പോകുന്നത്.